കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി പല ഓഫീസുകളും കയറിയിറങ്ങേണ്ട അവസ്ഥയായിരുന്നു നിലമ്പൂരുകാർക്ക്. എന്നാൽ 2021-ൽ LDF സർക്കാർ അതിനൊരു മാറ്റം കൊണ്ടുവന്നു. നിലമ്പൂരിലും ചന്തക്കുന്നിലുമായി ഒറ്റപ്പെട്ട് കിടന്നിരുന്ന താലൂക്കിലെ പല സർക്കാർ ഓഫീസുകളും ഇന്ന് ഒരു കുടക്കീഴിലാണ്, നിലമ്പൂരിലെ ഈ മിനി സിവിൽ സ്റ്റേഷനിൽ.
ഇപ്പോൾ ഇവിടെ വെളിയന്തോട് മുതൽ ഈ മിനി സിവിൽ സ്റ്റേഷൻ മുതൽ നിലമ്പൂർ കോടതിപ്പടി വരെ വരുമ്പോഴേക്കും ഏകദേശം ഒരു 3-4 കിലോമീറ്റർ വരും. അപ്പോൾ ഈ 3-4 കിലോമീറ്ററിൽ ഈ സർക്കാർ ഓഫീസുകളെല്ലാം ചെതറിക്കിടക്കുന്നിടത്തുനിന്ന് ഈ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു സർക്കാരിൻ്റെ കാലത്ത് സാധിച്ചു എന്നുള്ളതാണ്. ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് നിലമ്പൂരിലെ ജനങ്ങളും ജീവനക്കാരൊക്കെ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. പക്ഷെ അത് സാധ്യമായത് ഈ ഒരു 2 വർഷത്തിനിടയിലാണ്. ഇവിടെ ഇങ്ങനെ എല്ലാ ഈ 13 ഓഫീസുകളും ഈ ഒരു ഓഫീസ് കോംപ്ലക്സിലേക്ക്, മിനി സിവിൽ സ്റ്റേഷനിലേക്ക് വരികയും അത് പൊതുജനങ്ങൾക്കും അതിലുപരി ഞങ്ങൾ സർക്കാർ ജീവനക്കാർക്കും വളരെ സൗകര്യപ്രദമായിക്കൊണ്ട് സാഹചര്യങ്ങൾ വളരെ മെച്ചപ്പെട്ടതായതുകൊണ്ട് തന്നെ അവർക്കൊന്ന് വിശ്രമിക്കാനിരിക്കാനും അതുപോലെ ടോയ്ലറ്റ്, ബാക്കിയുള്ള അടിസ്ഥാന പ്രാഥമിക ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നതിനൊക്കെ വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് ഈ ഓഫീസുകളെല്ലാം ഭൗതിക സാഹചര്യങ്ങൾ വളരെ മോശമായിക്കൊണ്ട് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും വളരെയേറെ ദുരിതം അനുഭവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ നിലമ്പൂരിനെ സംബന്ധിച്ചുണ്ടായത്. SBയുടെ ഓഫീസുണ്ട് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ, അതോടൊപ്പം എക്സൈസിന്റെ സർക്കിൾ ഓഫീസുണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ.
ഇവിടെ തന്നെ എക്സൈസിൻ്റെ രണ്ട് റേഞ്ച് ഓഫീസുണ്ട്, പിന്നെ കമ്മീഷണർ.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് അല്ല, കമ്മീഷണർ അല്ല, സർക്കിൾ ഓഫീസ്.
സർക്കിൾ Office.
First ഫ്ലോറിലേക്ക് വരുമ്പോഴേക്കും എക്സൈസിന്റെ റേഞ്ച് ഓഫീസുണ്ട്, അതേപോലെ അസിസ്റ്റന്റ് ലേബർ ഓഫീസുണ്ട്, SRO വരുന്നുണ്ട്, രജിസ്ട്രേഷൻ ഓഫീസ്, സിവിൽ സപ്ലൈസിന്റെ ഓഫീസ് വരുന്നുണ്ട്, ലീഗൽ മെട്രോളജി വരുന്നുണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ അഗ്രികൾച്ചറുടെ അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയം അല്ലേ, അത് വരുന്നുണ്ട്. അതോടൊപ്പം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ITDP office, GSTൻ്റെ ഓഫീസ് വരുന്നുണ്ട്. പിന്നെ തേർഡ് ഫ്ലോറിൽ മോട്ടോർ വെഹിക്കിളിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്, അവർ ഓഫീസ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ടില്ല. ഇത്രയും 13 ഓഫീസുകൾ.
ഇനിയും.
അതുപോലെ GSTൻ്റെ എൻഫോഴ്സ്മെന്റ് ഓഫീസുണ്ട് ഇവിടെ.
ഉം.
ഉപകാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ഓഫീസും, എംപ്ലോയ്മെൻറ്റ് ഓഫീസ്, പിന്നെ സപ്ലൈ ഓഫീസ്, മെട്രോളജി എല്ലാം ഇവിടെ തന്നെയല്ലേ, എക്സൈസ് ഓഫീസൊക്കെ. ഒരു കുടക്കീഴിലാവുമ്പോൾ അതിൻ്റേതായ ഉപകാരങ്ങളുണ്ടാവില്ലേ? പല സ്ഥലത്ത് പോകേണ്ട ആവശ്യം വരില്ലല്ലോ. അത്രയേ ഉള്ളൂ.
അതൊരു സൗകര്യം തന്നെയാണ്. എല്ലാ ഓഫീസിലും ഇങ്ങനെ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ഒന്നിച്ച്
കാര്യങ്ങളൊക്കെ വേഗം ചെയ്യാൻ പറ്റും.
കഴിയണം, വേഗം ചെയ്യാൻ പറ്റും.
ജനങ്ങൾക്ക് വലിയ ഗുണമായിട്ടുണ്ടായിട്ടുള്ളത്. കാരണം നന്നായിട്ട് ഒന്ന് കയറിയിരിക്കാനും വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ, ഓഫീസിൽ വലിയ സൗകര്യങ്ങൾ.
കുന്നിലായിരുന്നു കട. ഇതിങ്ങോട്ട് സിവിൽ സ്റ്റേഷൻ വന്നപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. കുഴപ്പമൊന്നുമില്ല, കച്ചവടം. ചായ ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായയും കൂൾ ബാറൊക്കെ, സ്റ്റേഷനറി, ഫോട്ടോ കോപ്പി. ജനങ്ങൾക്ക് ഉപകാരം തന്നെയല്ലേ, അത് ഉറപ്പ് തന്നെയല്ലേ. കാരണം അവർക്ക് ഒരു കാര്യത്തിന് വന്നാൽ മതിയല്ലോ.